S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Killimangalam Challengers ക്ലബിന്റെ ഇരുപത്തിരണ്ടാമത് വാർഷികാഘോഷം വെള്ളി, ശനി ദിവസങ്ങളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കിള്ളിമംഗലം ചാലഞ്ചേഴ്സ് ക്ലബിന്റെ ഇരുപത്തിരണ്ടാമത് വാർഷികാഘോഷം ഫെബ്രുവരി പതിനാറ്, പതിനേഴ് ഈ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ കിള്ളിമംഗലം ചലഞ്ചേഴ്സ് നഗറിൽ വെച്ച് നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായി വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് കിള്ളിമംഗലം ചലഞ്ചേഴ്സ് അജ്മൽ നഗറിൽ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനം ബഹുമാന്യനായ തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്യുന്നു. പ്രസ്തുത സമ്മേളനത്തിൽ ക്ലബിന്റെ പ്രസിഡന്റ് ശ്രീ അനൂപ് പുന്നപ്പുഴ അധ്യക്ഷത വഹിക്കും. മുഖ്യ അതിഥിയായി നമ്മുടെ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എ അഷറഫ് മുഖ്യ അതിഥിയായി പങ്കെടുക്കും. തുടർന്ന് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാരും അതുപോലെ തന്നെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് പങ്കെടുക്കുന്ന, പ്രവർത്തിക്കുന്ന ആളുകളും ഈ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നു. തുടർന്ന് കിള്ളിമംഗലം ചലഞ്ചേഴ്സ് ക്ലബിന്റെ ആദരം രണ്ടായിരത്തി ഇരുപത്തിനാല് വിവിധ ഏഹ്, നമ്മുടെ പ്രദേശങ്ങളിൽ വിവിധ വി- വിഷയങ്ങളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ളവരെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്.
കിള്ളിമംഗലം അജ്മൽ നഗറിൽ പതിനാറാം തീയതി വൈകിട്ട് ആറ് മുപ്പതിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്യും. ക്ലബ്ബ് പ്രസിഡന്റ് അനൂപ് പുന്നപ്പുഴ അധ്യക്ഷനാകും. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും പങ്കെടുക്കും. വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച ഇരുപത്തിയൊന്ന് പേർക്കുള്ള ആദരവും തുടർന്ന് കലാപരിപാടികളും നടക്കും. പതിനേഴിന് വൈകിട്ട് ആറ് മുപ്പതിന് മൂവാറ്റുപുഴ ഏഞ്ചൽ വോയ്സ് അവതരിപ്പിക്കുന്ന ഗാനമേളയും ഉണ്ടായിരിക്കുമെന്ന് club president Anoop Punnappuzha, general convener Saji Joseph, treasurer K Rahul, vice president P Vipin, joint secretary Mustafa എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Killimangalam Challengers Arts and Sports Club രണ്ടായിരത്തി രണ്ടിൽ കിള്ളിമംഗലം വില്ലേജിൽ കൊച്ചപ്പമ്പടി കേന്ദ്രീകൃതമാക്കി തുടക്കം കുറിച്ച ഒരു ക്ലബ്ബാണ്. അന്ന് തുടക്കകാലത്ത് ഒരു അമ്പത് മെമ്പേഴ്സ് ഉണ്ടായിരുന്ന ഒരു ക്ലബ്ബ് ഇന്ന് നൂറ്റി അമ്പത്തി മൂന്ന് മെമ്പേഴ്സായി. നമ്മുടെ കിള്ളിമംഗലം വില്ലേജിലെ പതിനൊന്ന്, പത്ത്, എട്ട്, ഒമ്പത്, ഏഴ് വാർഡുകളിലായി ആ പ്രദേശത്തെ എല്ലാ യുവജന സുഹൃത്തുക്കളുടെയും സഹകരണത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു ക്ലബ്ബാണ്. ക്ലബിനെ സംബന്ധിച്ചിടത്തോളം സാമൂഹികവും സാംസ്കാരികവും കലാ കായിക മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ അവരുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുക, അതോടൊപ്പം തന്നെ അവരെ അവർക്ക് വേണ്ട എല്ലാ എല്ലാവിധ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു.
V C V news, Chelakkara.